ഉണ്ണിയേട്ടാ നമസ്കാരം. ഇന്ന് എന്തൊരു പരിപാടി?
നമസ്കാരം നമസ്കാരം. ഇന്നൊരു വലിയൊരു ഫ്രൂട്ട്സ് പ്ലാന്റ് നമ്മളെ ഈ ഒരു തോട്ടം സെറ്റ് ചെയ്തില്ല, വലിയ വലിയ പ്ലാന്റുകളാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
അതെ, ഇന്ന് ഇവിടെ ഒരു ഫ്രൂട്ട്സ് ഗാർഡൻ സെറ്റിംഗ് ആണ്.
അതെ,
ഇവിടെ എത്ര ഫ്രൂട്ട്സ് തൈകൾ വെക്കുന്നുണ്ട്?
ഒരു 45 വെറൈറ്റി ഫ്രൂട്ട്സ് ആണ് വെക്കുന്നത്.
ആ, ഇത് എവിടെയാ സ്ഥലം ഇത്?
ഇത് കുന്നംകുളത്താണ്, ഒരു മനയിലാണ്. പക്ഷെ ഫുള്ള് അറിയണമെങ്കിൽ പുള്ളി ഒന്ന് വിളിക്കും ചെയ്യാം, നമുക്ക് അവർ പരിചയപ്പെടുകയും ചെയ്യാം.
ആ, ഓക്കെ.
ഓക്കെ,
അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഉണ്ണിയേട്ടൻ ഇങ്ങനെ ഫ്രൂട്ട്സ് ഗാർഡനുകൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. സ്വന്തമായി Nursery ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ കാണുന്നത് ഒരു 10-45 fruit plants, അതും എന്നേക്കാളും ഹൈറ്റുള്ള ഫ്രൂട്ട് പ്ലാന്റ്സുകളാട്ടോ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. പലതും കായ്ച്ചതാണ്, പൂത്തതാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണിക്കാം. അപ്പൊ ഇന്ന് ആദ്യം നമ്മൾ സെറ്റ് ചെയ്ത് കാണിക്കുന്നത് ഏതാ?
ഇതന്നെ റംബുട്ടാൻ വെക്കാം.
ഈ റംബുട്ടാൻ. ഓ, ഈ റംബുട്ടാൻ നോക്കിയാ നിങ്ങള്.
ആ, കടവണ്ണം കണ്ടില്ലേ സാർ?
ഔ, കടവണ്ണം അതിന്റെ കവറൊക്കെ കണ്ട
കണ്ടോ?
ഇത് എത്ര വർഷം പഴക്കമുള്ളതാണ്.
ഒരു 4 വർഷമല്ല അതിൻ്റെ ആവൂല, മിനിമം 5 വർഷം പ്രായമുണ്ടല്ല.
4-5 വർഷം ഉണ്ടാവും. അതാ
ഇതേപോലത്തെ തൈകളാണ് നമ്മൾ വെച്ചു കൊടുക്കണത് അല്ലേ?
വെച്ച് കൊടുക്കണം. അതെ അതെ
നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെറുത് വേണമെങ്കിൽ ചെറുത് വെച്ച് തരും അല്ലേ?
ആ
അതെ അതെ വെച്ചു തരുമോ?
വലുത് വേണമെങ്കിൽ വലുത് വെച്ച്.
വലുത്
കാച്ചത് വേണമെന്ന് പറഞ്ഞാൽ കാച്ചത് വെച്ച് തരുന്നത്. നോക്കിയാൽ ഇവിടെ നിൽക്കുന്ന മാവ് ഇപ്പൊ ഇവരിവിടെ ഓൾറെഡി പ്ലാന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു മാവ് നോക്കിയാൽ കാച്ച് കിടക്കുന്ന മാവാണ്. അതേതാ മാവ്?
അത് കാലാപ്പാടി.
കാലാപ്പാടി.
ആ
കാലാപ്പാടിയുടെ മാവാട്ടോ. അതവര് ഇവിടെ നട്ട് കഴിഞ്ഞു.
ഇപ്പൊ വെച്ചതാണ്.
അതെ അതെ, നട്ട് കഴിഞ്ഞാൽ അതാ അതാ വലിയ കായായിട്ടുണ്ട്. ഇതുണ്ടോ പഴുക്ക്.
ആ
ഇത് പ്രാവശ്യം വേണമെങ്കിൽ പൊട്ടിക്കുകയും ചെയ്യും. അതാ
ആ, അത്രയും അമ്മോ മാങ്ങയൊക്കെ അടിപൊളി സൈസായില്ലേ?
കണ്ടാ, ഇതിപ്പൊ വെച്ചതാ.
ഇപ്പൊ
അതെ അതെ
ഞങ്ങൾ വരുമ്പോ ഇതാണ് വെക്കണ്ടായിരുന്നെ.
വെച്ചതാട്ടാ. ആ,
അതെ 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 ജോഷിയേട്ടാ, നമ്മളെ ഓണർ, പുള്ളിയുടെ പേര് ജയേട്ടൻ.
എന്താ പേര്?
ജയൻ.
ജയൻ. ഓക്കെ. അപ്പോ നമ്മുടെ ഇവിടെ ഒരു നല്ലൊരു ഫ്രൂട്ട്സ് ഗാർഡൻ സെറ്റിംഗ് ആണ്.
അതെ അതെ.
അപ്പൊ ഈ ഫ്രൂട്ട്സ് ഗാർഡൻ സെറ്റ് ചെയ്യാൻ ഈ ഉണ്ണിയേട്ടനെ ഇങ്ങനെ പരിചയപ്പെടും ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട്.
നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടുണ്ടേ? വീഡിയോ കണ്ടിട്ട് അതിന്റെ നമ്പർ എടുത്ത് ആളെ വിളിച്ച് ആളോട് പറഞ്ഞു എനിക്ക് വലിയ പ്ലാന്റ് വേണമെന്ന് പറഞ്ഞു. വലിയ പ്ലാന്റ്, പെട്ടെന്ന് കായ്ക്കുന്ന രീതിയിലുള്ള എല്ലാ വെറൈറ്റി ഓഫ് ഫ്രൂട്ട്സ്. അപ്പോൾ ആളെന്നെ അതിന് സെലക്ഷൻ ചെയ്ത് തന്നതും എല്ലാ സൗകര്യം ചെയ്തു തന്ന ആളെന്നെ.
ഓക്കെ.
ആളെ ഏൽപ്പിച്ചു.
ആ
അതിന് നമുക്ക് പിന്നെ വേറെ ഒന്നും അറിയണ്ട, ആളെല്ലാം വാങ്ങി കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വളട്ട് ഒക്കെ റെഡിയാക്കി തരും.
ആ, ഒക്കെ റെഡിയാക്കി തരും. അതാണ് ഉണ്ണിയേട്ടൻ.
ആ, അതാണ്.
നമ്മള് ഉണ്ണിയേട്ടൻ്റെ ഇപ്പൊ 1 2 3 വീഡിയോ ഒക്കെ ആയിട്ടാ ഇങ്ങോട്ട് നീങ്ങി വാ ഉണ്ണിയേട്ടാ.
ആ ആയിക്കോട്ടെ.
നിങ്ങൾ ധൈര്യമായിട്ട് സമീപിച്ചോ ഉണ്ണിയേട്ടനെ. അടിപൊളി പ്ലാൻസ് ആണ്. ഞാനത് ഇന്നത്തെ വീഡിയോയിൽ ആ പ്ലാൻസും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. കാരണം ഉണ്ണിയേട്ടൻ കൊണ്ടുവന്നിട്ടുള്ള പ്ലാൻസും കൂടി കാണണല്ലോ. അപ്പോൾ
അതെ അതെ
അതെ
ആർക്കും ഇപ്പൊ പ്രത്യേകിച്ച് പുറമേ ഉള്ളവർക്ക്, ഗൾഫിലോ അല്ലെങ്കിൽ ഇപ്പൊ എവിടെ വർക്ക് ചെയ്യണേ?
അതെ. ഞാൻ ഖത്തറിൽ.
ആ, ഖത്തറിലാണ്. അപ്പോൾ അങ്ങനെ അതുപോലെ പുറമേ ഉള്ളവർക്കൊക്കെ വന്ന് അധികം അന്വേഷിച്ച് നടന്ന് ആ
അതെ, നമുക്ക് അന്വേഷിച്ച് ഓരോന്നും ഓരോ പ്ലാന്റും പോയി നോക്കി പർച്ചേസ് ചെയ്യാനുള്ളതൊന്നും അതിനുള്ള കോണ്ടാക്ട്സും സമയമില്ല.
സമയമില്ല,
അപ്പൊ ഉണ്ണിയേട്ടനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഉണ്ണിയേട്ടൻ എല്ലാം വേണ്ട രീതിയിൽ
അതെ അതെ,
ചെയ്തു തരും.
ചെയ്തു തരും.
അപ്പോൾ ഉണ്ണിയേട്ടനാണെങ്കിൽ എത്ര വർഷത്തെ? 30 വർഷത്തെയാ എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ് ഈ ഒരു Nursery ഫീൽഡിൽ തന്നെ.
30 വർഷം.
പിന്നെ ആളൊരു എഞ്ചിനീയറാണ്. അതൊക്കെ ഞാൻ എല്ലാ വീഡിയോയിലും പറയണതാണ്.
അതെ അതെ
അപ്പോൾ ആളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അടിപൊളി പ്ലാൻസ്, അതിലൊരു തർക്കമില്ല കേട്ടോ. നല്ല പ്ലാൻസുകളാണ് ആൾ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുന്നത്. ആളെ ഈ ഒരു വർക്ക് ഇത്രയും കണ്ടിട്ട് എങ്ങനെയാ, സാറ്റിസ്ഫൈഡ് ആണോ?
അടിപൊളിയാ, ഒന്ന് അടിപൊളിയാ, നല്ല അപ്രീഷിയേറ്റ് ചെയ്ത് ഞാൻ.
അതെ, അപ്പോ നല്ല അഭിപ്രായമാണ്.
നമുക്ക് എല്ലാവർക്കും റെഫർ ചെയ്യാം, നല്ല ധൈര്യമായിട്ട് റെഫർ ചെയ്യാം.
അപ്പൊ ആ ആ റെഫർ ചെയ്യാം അല്ലേ? ഉണ്ണിയേട്ടാ, ഇവിടെ ഇപ്പൊ മൊത്തം ഒരു 10-45 പ്ലാന്റ്സ് വെക്കുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏതാണ് മെയിൻ ആയിട്ട് തിരഞ്ഞെടുത്താണ് ഈ ഒരു ഭാഗത്ത് വെക്കാൻ?
നമ്മൾ വെയിലുള്ള ഭാഗമായോണ്ടേ ഇവിടെ പ്ലാവ്, മാവ്, റംബുട്ടാനാണ് മെയിനായിട്ട് വെക്കുന്നത്.
മെയിൻ ആയിട്ട് എടുത്താണ്.
അപ്പൊ അതുപോലെ അബിയുണ്ട്, മാംഗോസ്റ്റ് ഉണ്ട്, പിന്നെ ചാമ്പകളുണ്ട്, പേരകളുണ്ട്, എല്ലാ വെറൈറ്റിയിലും ഉണ്ട്.
ആ, എല്ലാ വെറൈറ്റിന്നും ഉണ്ട്. ഇത്
പേരകളൊക്കെ പറഞ്ഞാൽ ജപ്പാൻ പേര, തായ്പിങ്ക് ഇതൊക്കെയാണ് ഇവിടെ കുട്ടികളുള്ളതുകൊണ്ട് അപ്പൊ അത്യാവശ്യം വേണമെന്ന് പറഞ്ഞപ്പോൾ ജപ്പാൻ പേരുണ്ട്, തായ്പിങ്ക് ഉണ്ട്, അതുപോലെ നമ്മൾ അബിയുണ്ട്, രണ്ടെണ്ണം വലുത് തന്നെ കൂടുതലുള്ളത്.
അപ്പൊ ജസ്റ്റ് ഞാനേ പ്ലാന്റ്സ് ഒക്കെ ഒന്ന് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ,
അതായത് ഉണ്ണിച്ചേട്ടൻ കൊണ്ടുവന്നുള്ള പ്ലാന്റ്സ് നിങ്ങൾ കണ്ടിരിക്കണം, അതിൻ്റെ ഒരു ക്വാളിറ്റി നമ്മൾ അറിയണമല്ലോ. ഇതാണ് വിയറ്റ്നാം സൂപ്പർ ഏർലിയിലെ പ്ലാവ് അല്ലേ?
അതെ അതെ
കായ്ച്ചതാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ.
നല്ല സീസണാണ് ഇപ്പോൾ, കായ്ച്ചു നിൽക്കുന്ന നല്ല അടിപൊളി വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവാണ് വെക്കുന്നത്. ഞാൻ ലാസ്റ്റ് ഒരു വെക്കുന്ന ഒരു സിസ്റ്റം കാണിക്കാം കേട്ടോ, കാരണം ഇത് ഇവിടെ കുഴിയെടുത്ത് ഓൾറെഡി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഒരെണ്ണം അതിൻ്റെ കൃത്യമായി വളങ്ങളൊക്കെ കൊടുത്ത് എങ്ങനെയാണ് നടുന്നതെന്ന് കാണിക്കാം. അതിന് മുമ്പ് നമുക്ക് എല്ലാ പ്ലാന്റ്സും ഒന്ന് കാണാം.
ഇപ്പുറത്ത് അവർ നട്ടത് നോക്കിയേ, ഇത് N18 തോന്നുന്നു അല്ലേ?
ഇതാണോ? അതെ, നേറ്റി.
ഇത് N18
റംബുട്ടാന്റെ N18.
N18-ന്റെ വലിയ പ്ലാന്റ് ആട്ടോ, എന്നേക്കാളൊക്കെ ഹൈറ്റുള്ള പ്ലാന്റ്, 7 അടിയൊക്കെ ഹൈറ്റുള്ള പ്ലാന്റ് ആണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതേ ഇവിടെ ഒരു മാവ് കൊണ്ടുവച്ചിട്ടുണ്ട്, ഇനി വീണ്ടും നടാനുള്ളത്. ഇത് ഏത് മാവാ?
അത് സോണിയ.
സോണിയാണോ അത്?
സോണിയ.
ആ, ഈ സോണിയ എന്ന് പറഞ്ഞൊരു മാവിന്റെ പ്രത്യേകത ഓൾ സീസൺ പോലെ കായ്ക്കൂല്ലേ?
അതെ അതെ അതെ
ഇപ്പൊ നോക്കിയേ, നിറയെ മാങ്ങ പിടിച്ചിട്ടുണ്ട്. എന്താ ഇതേപോലത്തെ അടിപൊളി പ്ലാന്റുകളൊക്കെ സൂപ്പർ പ്ലാന്റുകളാട്ടോ. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കും. J33 എന്ന് പറഞ്ഞ പ്ലാവും തൈയാണ് ഈ കാണുന്നത്. നോക്കിയേ,
അതെ. ഹൈറ്റ് നോക്കിയേ,
10 അടിയാ, 10-ന് കൂടുതലുണ്ട്.
10 അടി. ഇതേ നോക്കിയേ, 10 അടിക്ക് മേലെ ഹൈറ്റുള്ള നല്ല അടിപൊളി J33. ഇതൊരു 2 വർഷം കൊണ്ട് ഇത് കായ്ക്കൂട്ടാ.
കായ്ക്കാം. അതെ അതെ അതെ.
അതിനുള്ള വളർച്ച ഇപ്പൊ തന്നെ ഇതിനുണ്ട്. 2 വർഷം കഴിഞ്ഞാൽ ഇത് മുന്ന് നല്ല അടിപൊളി വരിക്കച്ചക്ക പോലത്തെ J33-യുടെ ചക്ക തന്നെ നമുക്ക്. പിന്നെ ഇതേ മാവുണ്ട്. എത്ര വെറൈറ്റി മാവുണ്ട്?
മാവൊരു ഇതാ, ഇത് മാവ് ഏതറിയോ?
ഏതാ?
ചോൻസ, പാകിസ്ഥാന്റെ.
ആ, ചോൻസ, പാകിസ്ഥാന്റെ.
ഇതാ നോക്കൂ, ധൈര്യമായിട്ട് പറയാം.
ആ, പാകിസ്ഥാന്റെ ചോൻസൊക്കെ നല്ല ടേസ്റ്റുള്ള മാങ്ങ.
ഇതുണ്ടോ? അതെ അതെ
പാകിസ്ഥാന്റെ മാങ്ങകൾ തന്നെ നല്ല ടേസ്റ്റാ.
അതെ അതെ. ഇത് പാകിസ്ഥാനിലെ ചോൻസയാണ്.
അപ്പോ ചോൻസ അല്ലേ? ചോൻസയും ഒരു 6 അടി ഹൈറ്റിന് മേലെ ഉള്ള, ആ ഹൈറ്റും കൂടുതലുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ ഇന്റെ ഹൈറ്റ് ഉണ്ട്, ഇന്റെ ഹൈറ്റ് ഉണ്ട്. ആ കണ്ടാ, ചോൻസ, പാകിസ്ഥാൻ,
നല്ല അടിപൊളി പ്ലാന്റ് അല്ലേ? പിന്നെ നമുക്ക് ഇവിടെ ചാമ്പ, ഒരു ഇത് ഭയങ്കര വലിയ ചാമ്പയാണല്ലോ, ഡൽഹരി, ഇപ്പോഴത്തെ സൂപ്പർ സാധനം.
ഡൽഹരി. അതെ അതെ അതെ.
ചാമ്പ നല്ല വെറൈറ്റി ആട്ടോ. ഡൽഹരി ചാമ്പയുടെ ഒരു പ്രത്യേകത എല്ലാവർക്കും അറിയാം. ആ ചാമ്പക്കായയുടെ ഉള്ളിലടക്കം നമുക്ക് റെഡ് കളറായിരിക്കും, നല്ല മൂത്ത് പഴുത്ത് വരുമ്പോ. അടിപൊളി.
പ്ലാന്റുകൾ കണ്ടാ എല്ലാവർക്കും കൊതിയാവും പോലെ അല്ലേ?
കണ്ടാ?
ആ, ഇതിപ്പോ കായ്ക്കേണ്ട പ്രായമായിട്ടുണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ, പ്രായമായി. അതെ
നോക്കിയേ, സൂപ്പർ പ്ലാന്റ് അല്ലേ?
അതെ അതെ.
നല്ല
ഈ സീസണിൽ കായ്ക്കും.
ഓ,
അടിപൊളി ചാമ്പ. അതിൻ്റെ അപ്പുറത്ത് മാവ് ഏതാ അത്?
ഇത് നാംഡോക്ക്.
ആ, നാം ഡോക്മയാണുള്ളത്.
അതെ, ഇത് ഗ്രീനാണ്.
അതേതാ?
പക്ഷെ ആ ഗ്രീനാണ് കിട്ടി നമുക്കിനിപ്പോ അത് എന്താ പറയാൻ പറ്റില്ല.
ഗ്രീനാണല്ലേ? ഗ്രീനാന്ന് പറഞ്ഞിട്ട് തന്നിട്ടില്ല അല്ലേ?
നാംഡോക്കാണത്.
ആ, നാം ഡോക്കുമായി കുഴപ്പമില്ല, നല്ല മാവാണ്.
അതെ.
തൊട്ടപ്പുറത്ത് നല്ല അടിപൊളി മറ്റേ പേര ഇരിക്കണ്ടല്ലോ, ജപ്പാൻ പേര.
ഇത് ജപ്പാനാ. അതെ അതെ. ഇതാ.
എൻ്റെ അമ്മോ, അല്ലെങ്കിൽ നമ്മൾ ക്രിംസൺ റെഡ് എന്നൊക്കെ പറയണ സാധനം കേട്ടത്.
അതെ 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 അതെ.
ജപ്പാൻ പേര അല്ലെങ്കിൽ ക്രിംസൺ റെഡ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കിട്ടുന്നതാണ്.
ഇതാ
പേരക്കായ ഉണ്ടായി നിൽക്കണ നോക്കിയേ, അതുപോലെ തന്നെ ഫ്ലവറിങ് നോക്കിയത് നിറയെ ഫുള്ളല്ലേ ഈ സൈഡൊക്കെ മൊത്തം ഫ്ലവറിങ് ആയിട്ടുള്ള നല്ല വലിയ കവറുള്ള വലിയ തയ്യാട്ടാ.
ഫുള്ള് ഫ്ലവർ. അതെ,
തൊട്ടപ്പുറത്ത് ഏതാ?
ഇത് തായ്പിങ്ക് എന്താ കാഴ്ച.
തായ്പിങ്ക്. അതും നല്ല സാധനമാണ്. തായ്പിങ്കും നല്ല പേരയാണ്. ഇതാ അബിയു, നല്ല അടിപൊളി തയ്യാല്ലേ?
അതെ അതെ, അബിയു.
10 അടി വലിപ്പമുള്ള അബിയു. എനിക്ക് തോന്നുന്നു ഒരു വർഷം കൊണ്ട് ഇതുമേ കൂട്ടതാണ്.
അല്ല, ഇത് പൂവിട്ടതാണ്, പൂവിട്ടാണ്.
അപ്പൊ അടുത്ത വർഷത്തേക്ക് നമുക്ക് ഇതുമെന്ന് അബിയു ഫ്രൂട്ട് കഴിക്കാം കേട്ടോ.
അതെ അതെ, കഴിക്കാം കഴിക്കാം.
അത്രയും വലിയ അബിയുമാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഈ കുഴിയൊക്കെ എടുത്താണ് അളവൊക്കെ എങ്ങനെയാണ് നമുക്ക് fruit plants നടാൻ?
2 അടി നീളം വീതി, താഴ്ച 2 അടി
ആ ഒരു കണക്കിനാണ് 2 അടി. അങ്ങനെയാണ് നമുക്ക് കുഴിയൊക്കെ എടുത്താണ് അല്ലേ?
ഒക്കെ എടുക്കണം. അതെ അതെ.
കുഴിയിലൊക്കെ ചാണകവും അങ്ങനത്തെ വളങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ ലേശം ഇറ്റാച്ചി വന്നപ്പോഴേ അങ്ങോട്ട് കയറിയിട്ട് ഇറങ്ങിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വെക്കുമ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാന്നാ പറഞ്ഞത്.
ആ അത് ലെവൽ ചെയ്ത് വെക്കുന്നു അല്ലേ?
ആ, അത് ഇറ്റാച്ചി ആൾക്കാർ അവരെ ഐഡിയക്ക് ചെയ്യുന്നോണ്ട്
ആ ശരിക്കും അപ്പോൾ ഉണ്ണിയായിട്ട് ഒരു പ്ലാന്റ് ചെയ്യാൻ എടുത്ത ഒരു സ്ഥലം ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഹിറ്റാച്ചി കൊണ്ടുവരും.
ഇറ്റാച്ചി കൊണ്ടുവരും.
എന്നിട്ട് കുഴികളൊക്കെ കുഴിക്കുക, കൃത്യ അകലങ്ങളൊക്കെ നോക്കിയിട്ടില്ലേ?
അതെ അതെ, നോക്കിയിട്ടേ വെക്കുള്ളൂ.
അങ്ങനെ ആദ്യം ചെയ്ത് പോയിട്ട് പിന്നെയാണ് പ്ലാന്റ്സ് കൊണ്ടുവന്ന് വെക്കണേ.
ഇത് ചിലത് നമ്മൾ 10 അടി 8 അടി നമ്മൾ ഇതനുസരിച്ച് വെക്കുക. 10 അടി എന്തായാലും എന്തായാലും ഉണ്ടാവും, ഗ്യാപ്പ് ഇടും പ്ലാന്റുകൾ.
ആ ആ ഗ്യാപ്പ് ഇടും അല്ലേ ഓരോ പ്ലാന്റ്സുകൾ തമ്മിൽ.
അതെ അതെ,
അടുത്തത് നമുക്കൊരു അടിപൊളി മിൽക്ക് ഫ്രൂട്ടാ അല്ലേ?
അതെ വെച്ച് കഴിഞ്ഞാണ്.
ഇത് വെച്ച് കഴിഞ്ഞു.
അതെ അതെ, ഇത് ഗ്രീനാണ്.
ഇത് ഏതാ മിൽക്ക് ഫ്രൂട്ട്? ഗ്രീൻ ആണല്ലേ?
അതെ അതെ, വലിയ പ്ലാന്റ്.
വലിയ പ്ലാന്റ് അല്ലേ?
അത് ഫ്ലവർ ഇട്ട് പോയതാണ്.
അത് ശരി.
ആ, അതെന്താ വെച്ചാൽ നമ്മൾക്ക് ഇത് ചില ഫ്ലവർ ഇട്ട് പോയത് നമ്മൾ വലിയ പ്ലാന്റുകൾക്ക് പറഞ്ഞവർക്ക് വലിയ വെച്ചെടുക്കും.
അപ്പൊ അടുത്ത വർഷം ഒരു വർഷം കൊണ്ട് വലിയ തന്നെ വെച്ച് കൊടുക്കും
ചെറുത് വെച്ചിട്ട് കാര്യമില്ല. എല്ലാ ഒരേ വളം വേണം നമ്മൾ കൊടുക്കും വേണം.
വേണം.
ചെറുതിനായാലും വലുതിനായാലും ഒരേ വളം കൊടുക്കണം. അപ്പോൾ വലിയ പ്ലാന്റുകൾ വെക്കുക.
വലിയ പ്ലാന്റ് വെച്ചാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് അതുമൊന്ന് ഫ്രൂട്ട്സ് പറിക്കാം. നമ്മൾ ഒരു വില കുറവ് നോക്കിയിട്ട് ചിലർ കുറേ പേര് ഈ ചെറിയ തയ്യൊക്കെ മേടിച്ച് വയ്ക്കും.
അതെ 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 അതെ
എത്ര വർഷം നമ്മൾ വെയിറ്റ് ചെയ്യണം, ഈ വെള്ളം വളവും കൊടുത്ത് നമ്മൾ അതിങ്ങനെ കാത്തിരിക്കണം. 3 വർഷമെങ്കിലും മിനിമം ഒരു fruit plants വെച്ചാൽ വേണം. അപ്പോൾ ഇത്തിരി വലുതാണെങ്കിൽ നമുക്ക് ഒന്നാമത് കാച്ചത് കിട്ടും, അല്ലെങ്കിൽ പൂത്തത് കിട്ടും, അല്ലെങ്കിൽ ഇപ്പൊ കായ്ക്കണത് കിട്ടും.
അതെ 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 അതെ. ജോഷിയേട്ടാ, ഇത് ഫ്ലവർ ഇട്ട് പോയതാണ്. ഈ 35 ഇത് 100% ഫ്ലവർ ഇട്ട് പോയതാണ്.
ആ നമ്മളെ ഈ 35 അല്ലേ? ആ
ഇതാ ഇതിപ്പോ പറയുമ്പോൾ ഞാൻ ആൾക്കാർ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. അതാ ഫ്ലവർ ഇട്ട് പോയതാണിത്.
ആ ഫ്ലവറിങ് ആയി തുടങ്ങി ഇതായിരിക്കണം അല്ലേ?
അതെ, അല്ല ഫ്ലവർ ഇട്ടത് പോയതാണ്. ഇനിയിപ്പോൾ ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ആ പോയത്. ആ ആ ആ അതേപോലത്തെ പ്ലാന്റാണ് വെക്കാൻ പോണത്.
കണ്ടാ?
അപ്പൊ ഈ പ്ലാന്റാണ് നമ്മൾ നട്ട് കാണിക്കണേ കേട്ടാ.
അതെ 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 അതെ.
ഉണ്ണിയേട്ടാ, പ്ലാവ് ഇവിടെ എത്ര തരം വെക്കണേ?
4 വെറൈറ്റി പ്ലാവുകളാണ് വെക്കുന്നത്.
അതായത് ഏറ്റവും ടോപ്പ് ആ ഏതൊക്കെയാന്ന് പറഞ്ഞേ?
ടോപ്പ് പ്ലാവ് അതൊന്ന് വിയറ്റ്നാമിലുണ്ട്, കാണിച്ചു.
ആ അത് നമ്മൾ കാണിച്ചു.
ചെമ്പരത്തി വരിക്കുണ്ട്, അത് വെച്ചിട്ടില്ല, വെക്കാൻ പോണു.
2,
പിന്നെ ഡെൻസൂര്യ ഉണ്ട്, J33 ഉണ്ട്.
3, J33 നമ്മൾ കാണിച്ചു കേട്ടാ.
അതെ അതെ, ഇത് ഡെൻസൂര്യ.
ഇതേതാ പ്ലാവ്? ഡെങ്സൂര്യാണ് ഇതേ നാഴ്ചക്കിട്ട് നിൽക്കണത്.
നല്ല റെഡ് കളറിൽ ചക്ക ഉണ്ടാവും.
അതെ,
ആ നല്ല അടിപൊളി ഇതാട്ടോ. ഞാനിത് ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ ഉണ്ണിയേട്ടനോട് പലരും നമ്മുടെ വീഡിയോയിൽ ഇപ്പോൾ ചോദിക്കുന്നുണ്ട് കമൻ്റൊക്കെ ആയിട്ട് ഏറ്റവും നല്ല 4-5 പ്ലാവ് അറിയാൻ വേണ്ടിയിട്ട്.
ആ ആ
അപ്പോൾ അതിലത്തെ ടോപ്പ് 4 പ്ലാവുകളാണ് ഇവിടെ വെക്കുന്നത്.
ആ ആ വെക്കുന്നത്. അതെ അതെ,
ഇനി നമുക്ക് കാണിക്കാനുള്ളത് ഏതാ അറ്റത്തിരിക്കുന്നത്?
ചെമ്പരത്തി വരിക്ക.
ചെമ്പരത്തി വരിക്ക. അതും സൂപ്പർ സാധനം കേട്ടോ.
അതെ, അത് വലുതാണ്, 3 വർഷം കൊണ്ട് കായ്ക്കും.
അതുകൊണ്ടും കാണിച്ചു തരാം. ഈ കാണുന്നതാണ് കേട്ടോ ചെമ്പരത്തി വരിക്ക അല്ലേ?
അതെ അതെ,
ഇത് ഇനിയിപ്പോ ഒരു 3 വർഷം വേണം ഇനി കായ്ക്കാൻ.
അല്ല ഇത് 3 വർഷം വേണ്ട.
ആ ആ
വലിയ പ്ലാവാണെങ്കിൽ, അല്ല ചെറിയ പ്ലാവ് 3 വർഷമാണ് പ്രായം.
ആ കായ്ക്കൂല്ലേ?
ഇത് ഒരു വർഷം കൊണ്ട് കായ്ക്കും. അത്രയും പ്രായം ഇതണ്ട. ഇത് എത്ര വലിപ്പമുണ്ട് നോക്കി നോക്കൂ.
ഓ 10 അടി ഉണ്ട്, 10 അടി ഉണ്ട്.
ആ, നമ്മൾ വലിയ വലിയ പ്ലാന്റുകൾ മാത്രമേ വെക്കാൻ താല്പര്യമുള്ളൂ.
നല്ല വലിയ പ്ലാന്റാ. ആ അങ്ങനെയാണെങ്കിലാണ് നമ്മൾ ചെയ്ത വർക്കിന് നല്ലൊരു റിസൾട്ട് വരും, പെട്ടെന്ന്.
അതെ, ഉണ്ടാവുള്ളൂ, റിസൾട്ട് കിട്ടുള്ളൂ.
ഞാവലാണല്ലോ.
ആ ബറോളി.
ആ ബൊറോളി ജാമുൻ.
അതെ, സാധാരണ വൈറ്റ് ഞാവലാണ് ഉണ്ടാവുക.
അതായത് ആ
പക്ഷെ ഇത് ബറോളി വല്ല ലേശം തായ്ലൻഡിന്റെ ഞാവലാണ്.
ഇത് നമ്മുടെ അവിടെയൊക്കെ ഉണ്ടാവൂലേ നന്നായി?
ആ അതാ ഇപ്പൊ ഇതാ ഫ്ലവറിങ് ആയി.
ആ ഇപ്പൊ അത് ഫ്ലവറിങ് ആയിട്ടുണ്ടല്ലോ അല്ലേ?
ആ
ഫ്ലവറിങ് ആയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ഞാവൽപ്പഴമാണ് കേട്ടോ. നമ്മൾ ഈ പുറമൊക്കെ വിൽക്കാൻ കണ്ടിട്ടില്ലേ മൈസൂരിൽ നിന്നൊക്കെ വരണത്, അതേപോലത്തെ നല്ല അടിപൊളി ഞാവൽപ്പഴമാണ് ഈ ബൊറോളി ജാമുൻ.
അതെ അതെ അതെ, ബറോളി ഞാവൽ.
അടുത്തത് നമ്മുടെ സപ്പോട്ട അല്ലേ?
അതെ അതെ,
സപ്പോട്ട ഏതാ ഉണ്ണിയേട്ടൻ്റെ സെലക്ഷൻ?
ഇത് തായ് ജമ്പ് സപ്പോർട്ടാ.
ഓ സൂപ്പർ സാധനാ.
നമ്മള് എന്താ അറിയോ, സാധാരണ ക്രിക്കറ്റ് ബോളും പിന്നെ ബനാന സപ്പോർട്ടാണ് എല്ലാവരും വെക്കാറ്. പക്ഷെ നമ്മൾ ഈ സപ്പോർട്ട് നമ്മൾ ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കായ്ച്ചു, അത് ഞാൻ പറയാണ്, കായ്ച്ചിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇതണ്ട ആയി.
ഞാനും പറയും, ഞങ്ങളും കഴിച്ചിട്ട് ഏറ്റവും നല്ല ടേസ്റ്റും ഞങ്ങളുടെ വീട്ടിലുണ്ടായിട്ടുണ്ട് തായ് ജംബോ സപ്പോട്ട.
അതെ,
ഞാൻ എല്ലാവരും പറയാറുണ്ട് തായ് ജംബോ സപ്പോട്ട മേടിച്ച് വെച്ചോന്ന്.
പക്ഷെ എന്നാലും ഒരു മറ്റേ പോലെ സപ്പോർട്ട പോലല്ല, ഒരു തരിതരി ഉണ്ടാവില്ല, കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് അടിപൊളി പ്ലാന്റ് ഒക്കെ ഫ്ലവറിങ്ങും.
ഇതാ വലിയ പ്ലാന്റ് ആണ്, ചെറിയ പ്ലാന്റ് അല്ല.
പിന്നെ ഞാൻ അടുത്തത് നമുക്ക് നേരെ മാംഗോസ്റ്റിൻ, അതായത് പഴങ്ങളുടെ രാജ്ഞി.
മാംഗോസ്റ്റിൻ, മാംഗോ. അതെ, ഇല്ല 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 ഇല്ല.
അതില്ലാത്തൊരു കളിയില്ലല്ലോ അല്ലേ? സൂപ്പർ പ്ലാന്റാ നോക്കിയേ.
അതെ
ഏറ്റവും കൂടുതൽ വെച്ചോണ്ടോ തന്നെയാന്നുണ്ടല്ലോ ഇവിടെ.
ആ മൂന്നാലഞ്ച് മാംഗോസ്റ്റിൻ ഇവിടെ വെക്കുന്നുണ്ടല്ലേ?
അതെ അതെ, അഞ്ചെണ്ണം ഉണ്ട്.
5 മാംഗോസ്റ്റിൻ വെക്കുന്നുണ്ട്. നല്ല 10 11 തട്ടൊക്കെ ആയതാട്ടാ.
കണ്ടാ
അത്യാവശ്യം വലിപ്പമുണ്ട്, പെട്ടെന്ന് കായ്ക്കും. ഇത് നമുക്കറിയാം മാംഗോസ്റ്റിൻ്റെ ഒരു പ്രത്യേകത സ്ലോ ഗ്രോത്ത് ആണ്. ഫസ്റ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് 2-3 തട്ട് വരണമെങ്കിൽ സമയം കുറേ എടുക്കും.
സമയം കുറേ പിടിക്കും.
അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ ഒന്നിങ്ങനെ വളർന്നു വരുള്ളൂ.
ജോഷേട്ടൻ്റെ ആയിട്ടുണ്ട് ഇത് സാധനം.
ആ പിന്നല്ലാണ്ട് 10 അല്ല 12 അല്ല 10 അടിയുണ്ട്, 6 അടിയല്ല. അത്രയും നല്ല അടിപൊളി പ്ലാന്റുകളാണ് 5 എണ്ണം വെച്ച് കൊടുക്കണം അവിടെ.
അതെ അതെ
അപ്പൊ നമ്മളിനി നട്ട് കാണിക്കാൻ പോവാട്ടാ. അപ്പോൾ ഉണ്ണിയേട്ടൻ നേരത്തെ പറഞ്ഞ മാതിരി 2 2-ന്റെ JCB കൊണ്ട് വലിയ കുഴി എടുത്തിട്ടുണ്ട്. അതിൽ ഇപ്പൊ നമ്മൾ ചാണകപ്പൊടി ഇട്ടൂലേ?
അതെ അതെ, ആട്ടുകാട്ടം.
ഇനി എന്തിനിടണേ? ആട്ടും കാഷ്ടം. ആട്ടും കാഷ്ടം ഇട്ടോ. ഇപ്പോൾ ഉണ്ണിയേട്ടൻ്റെ നടണ രീതിയാണ്, എവിടെയായാലും പ്ലാന്റ് ഇങ്ങനെയാണ് ആൾ ചെയ്തു കൊടുക്കണേ കേട്ടോ. അതാണ് നമ്മൾ ഈ ആ വളങ്ങളുടെ രീതിയും കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഇനി അടുത്തൊന്നിടണേ ഉണ്ണിയേട്ടാ?
നമ്മൾ ഈ ഗ്രീൻ പ്ലാന്റിൻ്റെ വളങ്ങളാണ് നമ്മൾ യൂസ് ചെയ്യാറ്.
ആ ആ
അപ്പോൾ അതിൻ്റെ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ വളർച്ചയ്ക്ക് നല്ലത് റൂട്ട് ഗാർഡ് ആദ്യം ഇടണം.
ആ റൂട്ടിന് ഫംഗസ് വരാതിരിക്കാൻ റൂട്ട് ഗാർഡ് ഇട്ട് കൊടുക്കും.
റൂട്ടിൻ്റെ ഫംഗസ് വരാതിരിക്കാൻ റൂട്ട് ഗാർഡാണ് നമ്മൾ യൂസ് ചെയ്യുക.
അപ്പോൾ ഈ ഗ്രീൻ പ്ലാന്റ് വളങ്ങളൊക്കെ കൊടുത്തിട്ട് ഉണ്ണിയേട്ടൻ്റെ ഒരു അഭിപ്രായം എന്താ കൊടുത്ത് കൊടുത്ത്?
ഞാനൊരു 3 വർഷമായിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ്. 3 വർഷമായിട്ട് എൻ്റെ, ഞാൻ കാര്യമായിട്ട് പറയുമ്പോൾ നുണ അറിയില്ല, 3 വർഷമായിട്ട് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ഇപ്പോഴല്ല, ഫസ്റ്റ് വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ അവിടെ ഈ പ്ലാന്റ് ഇത് വെച്ചിട്ടുണ്ട്.
അത് ശരി,
അപ്പോൾ നമ്മളിത് റൂട്ട് ഗാർഡ് ഇവരെ മറ്റേ ഗ്രീൻ പ്ലാന്റിൻ്റെ വളങ്ങളാണ് ഞാൻ യൂസ് ചെയ്യുക. അത് നല്ലതാണ്, നല്ല റിസൾട്ടുമാണ്.
യൂസ് ചെയ്യുന്നത് റിസൾട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇതിൽ ഇപ്പോൾ ആദ്യം ചാണകം ഇട്ടു, ആട്ടും കാഷ്ടം ഇട്ടു, അതിൻ്റെ കൂടെ ഇനി റൂട്ട് ഗാർഡാണ് ഇട്ട് കൊടുക്കുന്നത്.
റൂട്ട് ഗാർഡ് ഭൂമി പവർ.
ഭൂമി പവർ അല്ലേ?
അതെ,
ഭൂമി പവറാണ് ഇടുന്നത്. എത്ര ഗ്രാം ഇടുന്നുണ്ട്?
ഇതൊരു 100 ഗ്രാം.
100 ഗ്രാം അല്ലേ?
ആ
കിട്ടോ. ഓക്കെ, നല്ല രീതിയിലായോട്ടെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ ഗ്രീൻ പ്ലാന്റ് വളം കൂടി ആകുമ്പോൾ ഈ ജൈവ വളമാണ് നല്ല രീതിയിൽ പ്രവർത്തിച്ച് നമുക്ക് നല്ലൊരു റിസൾട്ടിലേക്ക് വരും കേട്ടോ.
അതെ, വലിയ പ്ലാന്റ് അല്ലേ?
അപ്പോൾ നമ്മൾ ആ വെക്കുന്ന ചെടീനെ നോക്കിയേ, എന്തൊരു വലിപ്പമല്ലേ. അതായത് E35 എന്ന് പറഞ്ഞാൽ നമ്മുടെ റംബുട്ടാനാണ് വെക്കുന്നത്. ഓൾറെഡി ഫ്ലവർ വന്നു തുടങ്ങിയിട്ടുള്ളൊരു റംബുട്ടാനാണ്. അപ്പോൾ എല്ലാവരും കൂടി പിടിച്ച് വെക്കണല്ലേ, വലിയ കടയാണ്.
വേണ്ടി വരും, വേണ്ടി വരും, വേണ്ടി വരും.
അപ്പോൾ ഇതിൻ്റെ നമ്മുടെ ഇവിടുത്തെ ഓണർ ഇതേ കൂടി ഉണ്ട് കേട്ടോ. ആളും കൂടിയും സഹകരിച്ച് ആ ഒരു ഇത് പ്ലാന്റ് നടുകയാണ്.
ഇന്നിറങ്ങുക, ഇറങ്ങണ്ടേ?
ഒരു പ്ലാന്റിൽ ആളൊക്കെ സഹകരിച്ച് വെക്കട്ടെ അല്ലേ?
അതെ അതെ,
അതെ, അതേ പിടിച്ച് കൊടുക്കുന്നുണ്ട്.
നല്ല വെയിറ്റാ. ആ പതുക്കെ അങ്ങോട്ട് നീങ്ങുന്നോ, തലേമ തടയണ്ട,
ആ നോക്ക് നോക്ക് നോക്ക്.
പതുക്കെ ഇറക്ക്. എന്തിട്ടാ സൈസല്ലേ പ്ലാന്റ്. ആ അമ്മോ, അടുത്ത വർഷം ഇതുമെന്ന് നമുക്കിങ്ങനെ റംബുട്ടാൻ പൊട്ടിക്കാം. ഈ 35-നെ കുറിച്ച് പറയുകയാണെങ്കിൽ മഞ്ഞ കളറിലാണ് ഉണ്ടാകുക, നല്ല മധുരമുള്ളതാണ്. ഷെൽഫ് ലൈഫ് ഇത്തിരി കുറവാണ് N18-നെ സംബന്ധിച്ച് നോക്കുമ്പോൾ. കച്ചവട സാധ്യതയ്ക്ക് കുറവുള്ള ഒരു ഐറ്റം ആണെങ്കിലും വീടുകളിലേക്ക് ഏറ്റവും നല്ലതാണ്. ഏറ്റവും മധുരമുള്ള ഒരു റംബുട്ടാൻ എന്ന് വേണമെങ്കിൽ പറയാം ഈ 35.
അതെ അതെ. ഇത് നമ്മൾ നട്ട ചെടികൾക്ക് ഫസ്റ്റ് ഗ്രോത്ത് ആവാൻ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള
ഗ്രോത്തിൽ വരാൻ വേണ്ടിയിട്ടല്ലേ, അതായത് ഗ്രീൻ പ്ലാന്റിൻ്റെ ലിക്വിഡ് ഫോമുള്ള വളങ്ങളാണ് ഒഴിച്ചു കൊടുക്കണത് അല്ലേ.
അതെ അതെ.
അപ്പോൾ അതിന് ഒരു 10 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ ഉണ്ണിയേട്ടൻ. അതിൽ ഇതിപ്പോൾ എത്ര മില്ലി ഒഴിക്കണേ?
20 മില്ലി
20 മില്ലി ഗ്രോ ഒഴിക്കുന്നുണ്ട് കേട്ടോ അതിൽ.
ഒഴിച്ചോ ഒഴിച്ചോ. ഇതാണ് പ്രീമിയം ഗ്രീൻ പ്ലാന്റിന്റെ വളങ്ങളാണ്. അതെല്ലാം പ്രീമിയം.
ഈ പ്രീമിയം എന്ന് പറഞ്ഞത് ബാക്ടീരിയ ആണ് കേട്ടോ. അത് എത്ര മില്ലി ഒഴിക്കണേ?
20 തന്നെ.
20 മില്ലി അല്ലേ?
ആ, അത് ഒഴിച്ചാൽ കുഴപ്പമില്ല.
ആ 20 മില്ലി പ്രീമിയം ഒഴിച്ചു അല്ലേ.
അതെ.
ഇനി എന്ത് സ്ട്രെസ് ഔട്ട്.
അടുത്ത സ്ട്രെസ് ഔട്ട്
ആ സ്ട്രെസ് ഔട്ട് എന്ന് പറഞ്ഞാൽ ഒരു ശരിക്കും ഗ്രീൻ പ്ലാന്റിൻ്റെ നല്ലൊരു മാജിക് വളം എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ.
മാജിക് വളമാണത്. കറക്റ്റാണ്.
ഇപ്പോഴത്തെ സ്ട്രെസ്സ്, അതായത് ചൂടുകാലാണ്, അതിന് വേണ്ടിയിട്ട് ഇത് നമുക്ക് ചോട്ടിൽ ഒഴിച്ച് കൊടുക്കുകയും ചെയ്യാം.
ഈ ചൂടിന്
അതുപോലെ 20 മില്ലി അല്ലേ സ്പ്രേ കൊടുക്കുകയും ചെയ്യാം.
അതെ 20 മില്ലി. അതെ
സ്പ്രേ ഒക്കെ നമ്മൾ ഈ ലീഫുകളിലത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ലീഫൊക്കെ നമുക്ക് നല്ലൊരു കോട്ടിങ് വന്ന് സൂര്യാഘാതമൊന്നും ഇല്ലാതെ നമുക്ക് സംരക്ഷിക്കും. അതായത് വേനൽക്കാലത്ത് ഏറ്റവും നല്ലൊരു വളമാണത്.
വളമാണ്. അതെ.
ഇനി എന്താ നമ്മൾ കൊടുക്കുന്നത്?
ഇനി സ്പ്രെഡോള് ഒരു പശ,
സ്പ്രെഡ് വളം. അതൊരു പശയാണ്. നമ്മൾ മെയിനായിട്ട് സ്പ്രേ ചെയ്യായാലും
കുറച്ച് വരെ
അത് കുറച്ച് മതി.
ആ മതി മതി മതി. ചോട്ടിൽ ഒഴിച്ച് കൊടുക്കുക ആയാലും നമുക്കത് പറ്റി പിടിച്ച് നിൽക്കാൻ, വളം നല്ല രീതിയിൽ പറ്റി പിടിച്ച് നിന്ന് ചെടിക്ക് വലിച്ചെടുക്കാവുന്ന കണ്ടീഷൻ വരുത്തുന്ന ഒരു ഐറ്റാണ് ഈ സ്പ്രെഡ് ഓൾ.
അതെ
അപ്പോൾ നമ്മളത് എല്ലാം ഒഴിച്ചു അല്ലേ. എന്നിട്ട് ഇനി നന്നായി ഒന്ന് ഇളക്കുക, എന്നിട്ട് ഒഴിച്ചു കൊടുക്കാം.
അതെ അതെ. ഞാൻ ഇളക്കുക
അപ്പോൾ ഉണ്ണിയേട്ടൻ ഈ ഒരു രീതിയിലാണ് ഇവിടെ നമുക്ക് പ്ലാന്റ് ചെയ്ത് തരണ. ചാണകവും മാട്ടും കാഷ്ടവും ഗ്രീൻ പ്ലാന്റിൻ്റെ ജൈവവളങ്ങളൊക്കെ ചേർത്ത് നല്ലൊരു രീതിയിലാണ് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ.
എല്ലാ ഭാഗത്തും ഒഴിച്ചു. അതെ
അപ്പോൾ ഒരു നല്ലൊരു റിസൾട്ട് പെട്ടെന്ന് ഇവിടെ നിന്ന് പ്രതീക്ഷിക്കാം.
അതെ അതെ. നല്ല പ്രശ്നം. പിന്നെ ഇതിലെന്താ വിഷയം അറിയോ, നമ്മൾ ഈ വീഡിയോ കണ്ടവർക്ക് ഈ ഗ്രീൻ പ്ലാന്റ് വളങ്ങൾ പറയുമ്പോൾ അത് വീഡിയോയുടെ നമ്മൾ ഗ്രീൻ പ്ലാന്റ് ജോഷിയേട്ടൻ ഉപയോഗിക്കുന്നതിന് മുമ്പേ ഉപയോഗിക്കണമെങ്കിൽ ഗ്രീൻ പ്ലാന്റ് വളങ്ങൾ അപ്പം അത് അറിയാൻ വേണ്ടി പറയാം. അത് നമ്മൾ കാണികൾ അറിയാം, നമ്മൾ അറിയുന്നവർ അറിയാൻ വേണ്ടി പറയാം. ജോഷിയേട്ടൻ ഉപയോഗിക്കുന്നതിന് മുമ്പേ ഞാൻ ഈ ഗ്രീൻ പ്ലാന്റ് വളങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഗ്രീൻ പ്ലാന്റ് വളങ്ങൾ ജോഷിയേട്ടൻ്റെ ഒരു വീഡിയോയിൽ വന്നിട്ട് തന്നെ ഞാൻ ഉപയോഗിക്കൽ തുടങ്ങി. പക്ഷേ ജോഷിയേട്ടൻ അന്ന് ഇതിന്റെ ഇല്ല.
അന്ന് ഉപയോഗിക്കലില്ല. ഞാൻ അന്ന് വീഡിയോ ചെയ്ത് പോണ ഒരു സമയമായിരുന്നു.
അതെ.
ആ ഒരു സമയത്താണ് യാദൃശ്ചികമായിട്ടാണ് നമ്മൾ ആ വീഡിയോ ചെയ്തത്.
പക്ഷെ അന്നതിന് ശേഷം ഞാൻ ഈ ഗ്രീൻ പ്ലാന്റ് വളങ്ങൾ വാങ്ങി ഉപയോഗിക്കൽ തുടങ്ങി.
അറിയാനും
പക്ഷെ 3 വർഷമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നു, കണ്ടിന്യൂസ് ആയി ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്.
എനിക്ക് നല്ല റിസൾട്ടാണ്.
ഓക്കെ.
പക്ഷെ ചില ആൾക്കാർ ഗ്രീൻ പ്ലാന്റ് പരസ്യമില്ലേ, പരസ്യം എൻ്റെ വീട്ടിലേക്കൊന്നല്ല, ഞാൻ ഉള്ളത് പറയാലോ, നമ്മള് വേണ്ടവർ ഉപയോഗിച്ചോട്ടെ, നമ്മൾ ഗ്രീൻ പ്ലാന്റിന്റെ വളങ്ങളെ യൂസ് ചെയ്യുള്ളൂ.
അല്ല, ഇങ്ങനെ ഒരു സാധനം നമുക്ക് ഇങ്ങനെ ഒരു വളം മാർക്കറ്റിൽ ഉണ്ടെന്ന് ആൾക്കാർ അറിയണ്ടേ?
അറിയണ്ടേ?
അപ്പോൾ നമ്മളിവിടെ വർക്ക് ചെയ്യാൻ വന്നിട്ടുള്ള ഉണ്ണിയേട്ടൻ്റെ ഒരു ടീമായിട്ട് ഇന്ന് 3 പേരുള്ളൂ അല്ലേ? ഇവര് 3 പേരുള്ള.
3 പേരുള്ളൂ. ഇന്നൊരാൾ നമ്മളൊരാളുണ്ടായിരുന്നു, പുള്ളി ഇന്ന് സുഖമില്ലായിട്ട് വരാതിരുന്നു, അബ്ദുള്ളാക്ക അറിയും.
ആ ആ ചേട്ടൻ്റെ പേര്? ആ ഷൺമുഖൻ ചേട്ടൻ. ചേട്ടൻ മുകുന്ദൻ. പിന്നെ ചേട്ടൻ നമ്മൾ മറ്റേ വീഡിയോയിലൊക്കെ പരിചയപ്പെട്ടിട്ടുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ ഇവരാണ്
ഇത് രണ്ടാളും ഉണ്ട്, പക്ഷെ പുള്ളി ഉണ്ടായിട്ടില്ല.
കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിട്ടില്ല അല്ലേ? അപ്പൊ ഇവരാണ് മെയിനായിട്ട് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നത്.
അതെ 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 അതെ
ഉണ്ണിയേട്ടൻ മേൽനോട്ടം മാത്രം പറഞ്ഞു കൊടുക്കും, കാര്യങ്ങൾ ചെയ്യാൻ കൂടെ ഉണ്ടാവും. അവരാണ് ചെയ്യുന്നത്. നല്ല അടിപൊളി വർക്കിംഗ് ആട്ടോ നിങ്ങളുടെയൊക്കെ, നല്ല രസമായിട്ട് ഇവർ ചെയ്യുന്നുണ്ട്.
എത്ര എണ്ണം ചെയ്തു കഴിഞ്ഞു നോക്കിയാ.
എത്ര ഞങ്ങൾ വരുമ്പോഴേക്കും ഇവിടെ പകുതി അധികം അവര് പ്ലാന്റിങ് കഴിഞ്ഞു.
അതെ അതെ
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കുന്നംകുളത്ത് അക്കിക്കാവിലുള്ള ഒരുവന്നൂർ മന അല്ലേ, ആ ഒരു മനയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്.
അതെ.
ഇവിടുത്തെ ഒരു പ്ലാന്റിംഗ് ആണ് നമ്മൾ കണ്ടത്. 45-ലധികം പ്ലാന്റുകൾ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എങ്ങനെ ഇഷ്ടപ്പെട്ടില്ലേ പ്ലാന്റ് ചെയ്യണതൊക്കെ?
ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ? നല്ല അടിപൊളിയായിട്ട് പ്ലാന്റ് ചെയ്യുന്നുണ്ട്. ഉച്ചയാകുമ്പോഴേക്കും പകുതി പ്ലാന്റേഷൻ കഴിഞ്ഞു, ഇനി ബാക്കി ബാക്കിലേക്ക് ഉണ്ട്.
അതെ, ചെയ്യാം.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഉണ്ണിയേട്ടനെ നിങ്ങൾക്ക് ആർക്കും കോൺടാക്ട് ചെയ്യാൻ ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി പ്ലാന്റ് കൊണ്ടുവന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ വളം ചെയ്ത് സെറ്റ് ചെയ്ത് തരും. ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്നതാണ്. ഇപ്പോൾ പലരും ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, ഞങ്ങൾക്ക് ഇതിപ്പോൾ അവിടെ പോയി മേടിച്ച് വെക്കാം. അപ്പോൾ അതിന് സൗകര്യം ഇല്ലാത്തവരുണ്ടാവുന്നു.
അതെ അതെ,
അപ്പോൾ അവർക്ക് അത് മാത്രമല്ല, ഏതൊക്കെ പ്ലാന്റ് വെക്കണമെന്ന് അറിയാത്തവരുണ്ടാവും, തിരഞ്ഞെടുക്കാൻ പറ്റാത്തവരുണ്ടാവും.
ഉണ്ടാവും.
അവർക്കൊക്കെ നമുക്ക് ഉണ്ണിയേട്ടനെ വിളിച്ച് ധൈര്യമായിട്ട് നിങ്ങൾ ഏൽപ്പിച്ചോ, നല്ല രീതിയിൽ ഇത് സൂപ്പറായിട്ട് ഇതേമാതിരി പ്ലാന്റ് ചെയ്ത് തരും. ഇപ്പോൾ നമ്മളിത് ഉണ്ണിയേട്ടനായിട്ട് തന്നെ മൂന്നാമത്തെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത് അല്ലേ?
വീഡിയോ വീഡിയോ വീഡിയോ. അതെ അതെ.
അപ്പോൾ ചെയ്തോടത്തൊക്കെ നല്ല രീതിയിൽ പോയിട്ടുണ്ട്.
അല്ല, വീഡിയോ മൂന്നാളാണ്, പക്ഷെ ഇത് ഉണ്ട്, പക്ഷെ അതെ അതെ,
ആ ചെയ്യണത് ഇഷ്ടം പോലെ ഉണ്ട് വീഡിയോ ചെയ്തത്. ഞാൻ എപ്പോഴും അങ്ങനെ നമുക്ക് എല്ലാ വീഡിയോയും ചെയ്യാൻ പറ്റില്ലല്ലോ.
പറ്റില്ല പറ്റില്ല.
അപ്പോൾ എല്ലാവരും ഉണ്ണിയേട്ടൻ്റെ നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻ്റ് ഒക്കെ എല്ലാവരും ചെയ്യാനൊന്നും മറക്കണ്ട. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ.
Bye bye.